ജി ട്വന്റി അടക്കമുള്ള അന്താരാഷ്ട്ര മാമാങ്കങ്ങൾ നടത്തി നരേന്ദ്രമോദി സ്വയം വിശ്വഗുരു ചമയുമ്പോഴും നയതന്ത്ര രംഗത്ത്, വിശിഷ്യ ദക്ഷിണേഷ്യയിൽ ഇന്ത്യ ഏറെക്കുറെ ഒറ്റപ്പെടുന്നുവെന്നത് അവഗണിക്കാനാവാത്ത വസ്തുതയാണ്. മതനിരപേക്ഷ ജനാധിപത്യ പാരമ്പര്യമാണ് ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യോഗ്യതയായി കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ശോഷണം ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ ജനതകളിൽ ഇന്ത്യയോട് അവമതിപ്പുണ്ടാവാൻ കാരണമായിട്ടുണ്ട്. Janayugom എഡിറ്റോറിയലിലൂടെ. ഇന്ത്യൻ സൈന്യത്തെ മാലദ്വീപിൽ നിന്നും മാർച്ച് പതിനഞ്ചിനകം പിൻവലിക്കണമെന്ന പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ആവശ്യം ഇന്ത്യൻ നയതന്ത്രത്തിന് പുതുവർഷത്തിലേറ്റ കനത്ത തിരിച്ചടിയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയുമായുള്ള താരതമ്യത്തിൽ അഞ്ചു ലക്ഷം മാത്രം ജനസംഖ്യയുള്ള മാലദ്വീപിന്റെ നിലപാട് അപ്രധാനമെന്ന് വിലയിരുത്താമെങ്കിലും ദക്ഷിണേഷ്യയിലെ ഒരു രാജ്യം കൂടി ഇന്ത്യയോടുള്ള അതിന്റെ നീരസം തുറന്നു പ്രകടിപ്പിക്കാൻ മുതിർന്നിരിക്കുന്നുവെന്നത് അവഗണിക്കാനാവില്ല. മാലദ്വീപിൽ ഡോക്ടർമാരടക്കം ഇന്ത്യയുടെ നൂറിൽ താഴെ സൈനികർ മാത്രമാണുള്ളത്. ഇന്ത്യ ദ്വീപിലേക്ക് സംഭാവനയായി നൽകിയ രണ്ട് ഹെലികോപ്റ്ററുകളും ഒരു ഡോർണിയർ വിമാനവും പ്രവർത്തിപ്പിക്കുന്ന ജോലിക്ക് മാത്രമായാണ് അവർ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചരക്ക് ഗതാഗത കപ്പൽ പാതയുടെ നിരീക്ഷണം, ദുരന്ത നിവാരണ പ്രവർത്തനം എന്നിവ മാത്രമാണ് ഇന്ത്യൻ സൈനികരുടെ ഉത്തരവാദിത്തം. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ ഇന്ത്യ അനുകൂല പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് അധികാരത്തിലിരിക്കെയാണ് ആദ്യത്തെ ഹെലികോപ്റ്ററും സൈനികരും അവിടെ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അന്നത്തെ പ്രസിഡന്റ് അബ്ദുൽ ഗയൂമിനെതിരെ നടന്ന അട്ടിമറി സമയത്ത് ഇന്ത്യൻ സൈനികരെ അയച്ചിരുന്നുവെങ്കിലും ദൗത്യം പൂർത്തിയായപ്പോൾ തന്നെ അവരെ തിരിച്ചു വിളിച്ചിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്നെ താൻ വിജയിച്ചാൽ ഇന്ത്യൻ സൈനികരെ തിരിച്ചയക്കുമെന്ന് പ്രസിഡന്റ് മുയിസു പ്രഖ്യാപിച്ചിരുന്നു. മുയിസുവിന്റെ ചൈന സന്ദർശനത്തിന്റെയും ആ രാജ്യവുമായി മാലി ഉണ്ടാക്കിയ പുതിയ കരാറുകളുടെയും പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപുരാഷ്ട്രത്തിൽ ചൈന കാലുറപ്പിക്കുന്ന സാഹചര്യത്തിൽ അയൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്ന സംഭവം ഗൗരവമേറിയ തിരിച്ചടിയായാണ് നയതന്ത്ര ലോകം വിലയിരുത്തുന്നത്. ജി ട്വന്റി അടക്കമുള്ള അന്താരാഷ്ട്ര മാമാങ്കങ്ങൾ നടത്തി നരേന്ദ്രമോദി സ്വയം വിശ്വഗുരു ചമയുമ്പോഴും നയതന്ത്ര രംഗത്ത്, വിശിഷ്യ ദക്ഷിണേഷ്യയിൽ ഇന്ത്യ ഏറെക്കുറെ ഒറ്റപ്പെടുന്നുവെന്നത് അവഗണിക്കാനാവാത്ത വസ്തുതയാണ്. ഇന്ത്യയുടെ മതനിരപേക്ഷ ജനാധിപത്യ പാരമ്പര്യമാണ് ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ അതിന്റെ യോഗ്യതയായി കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി മതനിരപേക്ഷ ജനാധിപത്യത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശോഷണം ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ ജനതകളിൽ ഇന്ത്യയോട് അവമതിപ്പ് ഉണ്ടാവാൻ കാരണമായിട്ടുണ്ട്. മാലദ്വീപ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഇന്ത്യയോടുള്ള അവിടുത്തെ ജനങ്ങളുടെ പ്രതികൂല വികാരം പ്രകടമായിരുന്നു. ദ്വീപിലെ ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രമുഖ വിഷയമായി മുയിസു മാറ്റുകയും അത് ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഭക്ഷ്യവസ്തുക്കളടക്കം ഏതാണ്ട് എല്ലാ അവശ്യ സാധനങ്ങൾക്കും ഇന്ത്യയെ ആശ്രയിക്കുന്ന രാജ്യമാണ് മാലി. ജനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും ഇസ്ലാം മതവിശ്വാസികളാണ്.
ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വിവേചനവും ഭൂരിപക്ഷ മതത്തിന്റെ പേരിൽ നടക്കുന്ന അതിക്രമങ്ങളും ആ രാജ്യത്തെ ജനങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായ രൂപീകരണത്തെ സ്വാധീനിക്കുക സ്വാഭാവികം മാത്രം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ തുടർന്ന് മാലിയിലെ മൂന്ന് ജൂനിയർ മന്ത്രിമാർ നടത്തിയ സമൂഹ മാധ്യമ പരാമർശങ്ങളും അതിനെതിരെ ഇന്ത്യയിൽ നിന്നുണ്ടായ പ്രതികരണ വേലിയേറ്റവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ തകർച്ചയുടെ വക്കിലെത്തിച്ചിരുന്നു. സ്ഥിതിഗതികൾ വഷളാവാൻ അനുവദിക്കാതെ അടിയന്തര ഇടപെടലിന് തയ്യാറാവാത്ത പ്രധാനമന്ത്രിയുടെയും സർക്കാരിന്റെ നിലപാട് തികഞ്ഞ നയതന്ത്ര പരാജയമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സർക്കാരും ബി ജെ പിയും അടക്കം സംഘപരിവാറും അവകാശപ്പെടുന്ന ഇന്ത്യയുടെ നയതന്ത്ര മേൽക്കോയ്മ യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത കെട്ടുകഥകളാണെന്ന് ദക്ഷിണേഷ്യൻ രാഷ്ട്രസമൂഹത്തിൽ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ പരിശോധിച്ചാൽ ബോധ്യപ്പെടും. തന്റെ ചങ്ങാതിമാരായ അഡാനിമാരടക്കം കോർപ്പറേറ്റുകൾക്ക് ലാഭകരമായ നിക്ഷേപങ്ങൾക്ക് അവസരമുണ്ടാക്കാൻ അയൽരാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിൽ വിജയിച്ചതൊഴിച്ചാൽ നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ യാതൊന്നും ചെയ്യാൻ മോഡിക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, നയതന്ത്ര രംഗത്തും ശാക്തിക തലത്തിലും പ്രതിയോഗിയായ ചൈന ഇന്ത്യയുടെ ദക്ഷിണേഷ്യൻ അയൽരാജ്യങ്ങളിലെല്ലാം സൈനികമായും സാമ്പത്തികമായും നയതന്ത്രപരമായും കാലുറപ്പിച്ചിരിക്കുന്നു. മേഖലയിൽ സമാധാനത്തിന്റെയും സഹകരണത്തിന്റെയും ഉപകരണമായി മാറേണ്ടിയിരുന്ന സാർക്ക് ഇന്ന് ജീവനോടെയുണ്ടോ എന്ന് പോലും സംശയമാണ്. അകലെയുള്ള ബന്ധുവിനേക്കാൾ അയലത്തെ ശത്രുവായിരിക്കും ആപൽക്കാലങ്ങളിൽ ആശ്രയമെന്ന അടിസ്ഥാന തത്വം പോലും വിസ്മരിക്കുന്ന നയതന്ത്ര പരാജയമാണ് മോഡി ഭരണം കാഴ്ചവെക്കുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.